പതിവ് പോലെ ആദ്യം യു എ ഇയിലേക്കാണ് പോകുന്നത്. സാമ്പത്തിക നിക്ഷേപ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്താൻ യു എ ഇ സംഘം. ഇന്ത്യയിൽ നടക്കുന്ന നിക്ഷേപക സമ്മേളനത്തിൽ യു എ ഇ സംഘം പങ്കെടുക്കും. ടൂറിസ്റ്റുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കാനൊരുങ്ങുകയാണ് യു എ ഇ രാജ്യം. രാജ്യം സന്ദർശിക്കാൻ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ ഇൻഷുറൻസ് ലഭ്യമാക്കാൻ I C P സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, അബുദാബിയിൽ ക്രൂയിസ് കൺട്രോൾ തകരാറിലായി നിയന്ത്രണം വിട്ട വാഹനത്തെ പോലീസ് സാഹസികമായി നിയന്ത്രണത്തിലാക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അബുദാബി സമ്മർ സ്പോർട്സിന് തുടക്കം കുറിച്ചതും യു എ ഇയിൽ നിന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. വിശദീകരിക്കും യു എ ഇയിൽ നിന്ന് എം സി എ നാസർ.
ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള സാമ്പത്തിക നിക്ഷേപ സഹകരണം കൂടുതൽ വിപുലമായിട്ടുള്ള തോതിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ദ്രുതഗതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് യു എ ഇയിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാരുൾപ്പെട്ട സംഘം നാളെ ചെന്നൈയിലെത്തും. ചെന്നൈയിൽ ഇൻവെസ്റ്റോപ്പിയ എന്ന വലിയൊരു സമ്മേളനത്തെ അവർ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, വിവിധ തുറകളിൽ ഇടത്തരം നിക്ഷേപം ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് കൂടി ഈ ഈ സാമ്പത്തിക സഹകരണം കൊണ്ടുപോവുക എന്നൊരു കൃത്യമായിട്ടുള്ള ലക്ഷ്യം കൂടി യു എ ഇക്കുണ്ട്. അതിൻ്റെ ഭാഗമായി ആയി വിവിധ സംരംഭകരും അതോടൊപ്പം തന്നെ നിക്ഷേപ മേഖലയുമായി ബന്ധപ്പെട്ട പ്രധാനികളും സ്വകാര്യ സ്ഥാപന ഉടമകളുമായൊക്കെ യു എ ഇ സംഘം ചർച്ച നടത്തും. രണ്ട് ദിവസത്തിലധികം സംഘം ഇന്ത്യയിൽ തങ്ങുമെന്നാണ് ഏറ്റവും അവസാനം ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും യു എ ഇ സംഘം സന്ദർശനം നടത്തുന്നുണ്ട്. സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവരുമായിട്ടും യു എ ഇ സംഘം ചർച്ച നടത്തുമെന്നാണ് ലഭ്യമാവുന്ന റിപ്പോർട്ട്. ഇന്ത്യയിൽ നിന്നുള്ള യു എ ഇയുടെ പ്രതിനിധി സംഘവും അവർക്കൊപ്പം തന്നെ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കും. ഏതായാലും പിന്നിട്ട രണ്ട് വർഷങ്ങളായിട്ട് സമഗ്ര സാമ്പത്തിക കരാർ നിലവിൽ വന്നതോടുകൂടി കയറ്റിറക്കുമതി രംഗത്ത് വലിയ മുന്നേറ്റം നടത്താൻ യു എ ഇക്കും അതോടൊപ്പം തന്നെ ഇന്ത്യക്കും സാധിച്ചിട്ടുണ്ട്. അത് കുറേ കൂടി കൂടുതൽ വികസിപ്പിക്കുക, അതോടൊപ്പം തന്നെ മറ്റ് gulf രാജ്യങ്ങളിലെ സാധ്യതകൾ കൂടി ആരായുക എന്നതൊക്കെയും യു എ ഇയുടെ മുമ്പിലുള്ള പ്രധാന അജണ്ടകളാണ്. ഏതായാലും ഈ ചെന്നൈ സംഘ ചെന്നൈയിലേക്കുള്ള യു എ ഇ സംഘത്തിൻ്റെ സന്ദർശനം ആ മാർഗ മാർഗത്തിലുള്ള കുറെ കൂടി ശക്തമായിട്ടുള്ള ചുവടുവെപ്പുകൾക്ക് ആക്കം കൂട്ടുമെന്ന ഒരു വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. അതോടൊപ്പം തന്നെയാണ് യു എ ഇയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായിട്ടുള്ള മറ്റൊരു വാർത്ത എന്നത് ഈ ടൂറിസ്റ്റുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള യു എ ഇയുടെ ഒരു പ്രഖ്യാപനമാണ് ഇന്ന് വന്നിരിക്കുന്നത്. I C പിയുടെ, അതായത് ഫെഡറൽ അതോറിറ്റി ഫോർ സിറ്റിസൺഷിപ്പുമായി ബന്ധപ്പെട്ട അതിലൂടെയാണ് വിസക്കും മറ്റും അപേക്ഷ നൽകുന്നത്. ആ അപേക്ഷയോടൊപ്പം തന്നെ ഈ പിന്നെ ചികിത്സാ സംവിധാനത്തിനുള്ള ആരോഗ്യ ഇൻഷുറൻസിനുള്ള ഒരു തുക അടച്ചാൽ അതിനുള്ള ആ സംവിധാനം കൂടി ലഭ്യമാകും. അപ്പോൾ നിർണായകമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ സന്ദർശക വിസയിൽ, ടൂറിസ്റ്റ് വിസയിൽ ഉണ്ടാകുന്ന ഒരു സമയത്താണ് ഈ ചികിത്സ ആവശ്യമായി വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ ഇൻഷുറൻസ് പരിരക്ഷയോടുകൂടി ഈ വിനോദസഞ്ചാരിക്ക് ലഭിക്കും. അതിനുള്ള സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ലളിതമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ ആയിരിക്കും പിന്നെ ഈ ചികിത്സാ സംവിധാനം ഉറപ്പാക്കുക എന്നുകൂടി I C പിയുടെ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും വിനോദസഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം, പിന്നെ സന്ദർശക വിസയിലെത്തുന്ന മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സൗകര്യപ്രദമായിട്ടുള്ള സംവിധാനമാണ് യു എ ഇ ആവിഷ്കരിച്ചിരിക്കുന്നത്. മറ്റൊന്നുള്ളത് ഇത് അബുദാബി പോലീസുമായി ബന്ധപ്പെട്ടതാണ്. ഈ ക്രൂയിസ് കൺട്രോൾ തകരാറിലായതിനെ തുടർന്ന് വാഹനം നിയന്ത്രണം വിട്ടൊരു ഘട്ടത്തിൽ അതേ ആ ഡ്രൈവർ പിന്നെ പോലീസുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ പോലീസ് ആവശ്യമായിട്ടുള്ള പരിരക്ഷ നൽകുകയും അങ്ങനെ സ്വതം വലിയ അപകടങ്ങൾ കൂടാതെ ഈ ഡ്രൈവറുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്തു. അബുദാബി പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നീക്കമാണ് ഈ ഡ്രൈവറുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അബുദാബി അബുദാബി പോലീസ് നടത്തിയത്. ഈ ക്രൂയിസ് കൺട്രോൾ തകരാറിലാവുന്ന ഘട്ടങ്ങളിൽ പിന്നെ പാലിക്കേണ്ട, ഡ്രൈവർ പുലർത്തേണ്ട പിന്നെ കാര്യങ്ങൾ എന്തോ, പിന്നെ നിയന്ത്രണം, ആത്മനിയന്ത്രണം വിടാതെ പിന്നെ വാഹനത്തെ എങ്ങനെ സുരക്ഷിതമായിട്ട് പിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിച്ചു നിർത്താൻ പറ്റും എന്നതുൾപ്പെടെയുള്ള വിശദീകരിക്കുന്നൊരു വീഡിയോ കൂടി ഇന്ന് അബുദാബി പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് മേഖലകളിലും പ്രധാനമായിട്ടും ഈ സമ്മർ പിന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട് അബുദാബിയിലും അല്ലൈനിലും വിവിധ പരിപാടികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നും ഓഗസ്റ്റ് ഇരുപത്തഞ്ച് വരെയും അല്ലൈനിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ നീണ്ടു നിൽക്കും. ആ ഒരു സമ്മർ സ്പോർട്സ് പരിപാടിയിലൂടെ മുപ്പത്തിയെട്ടോളം വേദികളിലായിട്ടാണ് പരിപാടികൾ നടത്തുക. പ്രധാനമായിട്ടും ഈ ചൂട് വലിയ കനത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇൻഡോർ ഗെയിംസുകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഈ സമ്മർ സ്പോർട്സ് പരിപാടിയിലേക്ക് ആയിരങ്ങൾ ആകർഷിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.